ജൂലൈ 17-ാം തീയതി കർക്കടക മാസം തുടങ്ങുകയായി. രാമായണ മാസം. കേരളത്തിലുടനീളം രാമായണത്തിൻ്റെ ശീലുകൾ, അങ്ങനെ എഴുത്തച്ഛൻ്റെ ശീലുകൾ അങ്ങനെ അലയടിക്കാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് ഇന്ന് പറയാൻ പോകുന്നത് ആ രാമായണത്തിലെ ഒരു അത്യുജ്വല കഥാപാത്രത്തെക്കുറിച്ചാണ്. ശ്രീരാമനും സീതയും വനത്തിലേക്ക് പോയി. അവർ സന്തോഷമായിട്ട് അവിടെ കഴിയുകയാണ്. കാരണം എന്താ? അവർക്കൊന്നും വിഷമിക്കാനില്ല. ഏത് സമയത്തും കാവൽ നിൽക്കാൻ, സുരക്ഷിതത്വം നോക്കാനായിട്ട് ഊണും ഉറക്കവും ഉപേക്ഷിച്ച് അനുജൻ ലക്ഷ്മണൻ അവിടെയുണ്ട്. പക്ഷേ ലക്ഷ്മണൻ ഒറ്റയ്ക്കാണ് ഇവിടെയുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഊർമിളയോ അവിടെ അന്തഃപുരത്തിൽ, നമ്മുടെ കൊട്ടാരത്തിൽ മൂന്നമ്മമാരെയും പരിചരിച്ച് അങ്ങനെ ഇരിക്കുന്നു. നമ്മൾ പണ്ട് മുതലേ കാണാറുണ്ട്. പണ്ട് പട്ടാളത്തിൽ പോകുമ്പോൾ, ഇന്ന് വിദേശത്ത് രാജ്യത്ത് പോകുമ്പോഴൊക്കെ ഈ ഭർത്താക്കന്മാർ പോയാൽ ഭാര്യമാരുടെ ആ വേവലാതിയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അവരുടെ വിവരം അറിഞ്ഞില്ലെങ്കിൽ ഇവർക്ക് ഊണില്ല, ഉറക്കമില്ല, വിഷമമാണല്ലേ. അതേപോലെ തന്നെ ഈ നമ്മുടെ ഊർമിളയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അറിയാനൊരു മാർഗവുമില്ല. അത് തന്നെയല്ല, ആളുണ്ടോയെന്ന് പോലും അറിഞ്ഞുകൂടാ. ആ ഒരവസ്ഥയിലാണ് ഊർമിള. പക്ഷേ ഒന്നും നിവൃത്തിയില്ല. അങ്ങനെ 14 വർഷം ഭർത്താവിനെ ഓർത്ത് തീ തിന്നെന്ന് പറഞ്ഞ പോലെ ശരിക്കും കഴിഞ്ഞു നമ്മുടെ ഊർമിള. അത് കഴിഞ്ഞു തിരിച്ചു വന്നു. രാമനും സീതയും ലക്ഷ്മണനും ഒക്കെ തിരിച്ചെത്തി. രാത്രിയായപ്പോൾ ശ്രീരാമചന്ദ്രൻ ഏകനായിട്ട് പരിവാരങ്ങളൊന്നുമില്ലാതെ ആ അന്തഃപുരത്തിൻ്റെ ഭാഗത്തേക്ക് നടക്കുകയാണ്. സീതയുടെ അന്തഃപുരത്തിലേക്കാണോ? അല്ല, പോയത് അനുജൻ ലക്ഷ്മണൻ്റെ ഭാര്യ ഊർമിള കിടക്കുന്ന അന്തഃപുരത്തിലേക്കാണ് പോയത്. ആ മുറിയിലേക്കാണ് ചെന്നത്. അവിടെ ചെന്ന് ഊർമിള കിടന്നുറങ്ങുകയാണ്. ആ പാദങ്ങളിൽ നമസ്കരിച്ചു. എന്നിട്ട് പൊട്ടി പൊട്ടി കരഞ്ഞു. കുഞ്ഞെ, അനിയത്തി, നിൻ്റെ ത്യാഗമാണ് എൻ്റെ ജീവിതമെന്ന് പറയുന്നു. ക്ഷമിക്കൂ കുഞ്ഞെ എന്ന് പറഞ്ഞു. ഇതാണ് സഹോദര സ്നേഹം, ഇതാണ് കുടുംബസ്നേഹം, ഇതാണ് രാമായണത്തിൻ്റെ ഉൾക്കാഴ്ച, ഇതാണ് രാമായണം. അതുകൊണ്ടാണ് കാവ്യം സുഗേയം കഥരാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിമയ സ്വരത്തിൽ ആനന്ദലബ്ധിക്കിനി എന്തു വേണം.